സൈലന്റ് ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടിയായിരുന്നാ?
അശാനെ, ഈ പടത്തിലാണോ ഇത്ര ചെറിയ പടം ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്തൂക്ക്.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്, ഹാപ്പിയാണ്. ലാലേട്ടൻ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ എക്സൈറ്റ്മെന്റ് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നമ്മൾ കണ്ടപ്പം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത എല്ലാവരും ഹാപ്പിയാണ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കുറെ നാളുകൾക്ക് ശേഷം ലാലേട്ടന്റെ മാസ് കാണാൻ പറ്റിയ
അത് നിങ്ങൾ പടം കാണും.
അതെ.
നല്ലായിരുന്നു, നല്ലായിരുന്നു. എല്ലാവരും ടീം മൊത്തം ഹാപ്പിയാണ്, നമ്മളെല്ലാം ഹാപ്പിയാണ്.
ഹലോ.
മോഹൻലാല് ലാലേട്ടൻ പിന്നെ പറയണ്ടല്ലോ, ഉഗ്രനായിരുന്നു. ശോഭന മാമും ഭയങ്കര രസമായിരുന്നു. ഈ എക്സൈറ്റ്മെന്റിൽ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഈ തരുൺ മൂർത്തി ജനങ്ങളെ പറ്റിഞ്ഞ് വിചാരിക്കുന്നുണ്ടോ? ചെറിയൊരു പടം, ഒരു സാധാരണ ഒരു പടം എന്നിട്ട് ഇത്ര ഗംഭീര പടം.
ഇല്ല, ഇതിപ്പോ അങ്ങനെ അങ്ങനെ ഒന്ന് കണ്ടാ മതി.
ആ ആ ഓക്കെ.
തരുൺ വരുന്നുണ്ട് ബാക്കില്, നേരിട്ട് ചോദിച്ചോ. പോയിക്കോട്ടെ.
അടിപൊളിയായിരുന്നു ബ്രോ, അടിപൊളിയായിരുന്നു.
ആ ഓക്കെ.
നിങ്ങൾ കണ്ടില്ലേ? ആ പിന്നെ എന്നാ
കാണ്.
എങ്ങനെ എത്രത്തോളം ഉണ്ട് ഒരു ഇമ്പാക്ട്?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എങ്ങ
അടിപൊളിയായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലാലേട്ടനുള്ള സിനിമകളിൽ ഒരെണ്ണമായിട്ട് ഇത് എപ്പോഴും ഉണ്ടാവും.
ഈ ചെറിയ ഡ്രാമ എന്ന് പറഞ്ഞിട്ട് ഒരുക്കി വെച്ചിട്ട് ഇത്രയും വലിയൊരു ഹൈപ്പ് ഉണ്ടാവും വിചാരിച്ചിട്ടുണ്ടായിരുന്നു? തിയേറ്റർ ഇമ്പാക്ട് ഇത്രയും വലിയ ഇമ്പാക്ട് കിട്ടുന്ന ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്ന?
ആ സ്ക്രിപ്റ്റ് വായിച്ചിരുന്നു, ഫാമിലി ഡ്രാമ, നല്ല സിനിമ കാണും.
ആ
എനിക്ക് അധികം പറയാൻ കിട്ടുന്നില്ല. അടിപൊളി കാണണം.
ഓക്കെ ഓക്കെ.
പൊക്കല്ലേ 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 ആരും പൊക്കല്ലേ. ഫൈറ്റ് പൊളിച്ച ലാലേട്ടൻ. തരുൺ ചേട്ടാ,
നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങള് ഹാപ്പിയാ. കുറെ നാളുകൾക്ക് ശേഷം, കുറെ നാളുകൾക്ക് ശേഷം.
തരുൺ ചേട്ടാ, തരുൺ ചേട്ടാ, സൈലന്റ് ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടിയായിരുന്നാ?
സൂപ്പർ, അടിപൊളി,
മൊത്തത്തിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം.
എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഇങ്ങനത്തെ ഒരു സിനിമയല്ല എല്ലാവരും കാണാൻ ആഗ്രഹിച്ചത്. അപ്പൊ അത് ഡെലിവറി ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം.
എന്തായാലും ലാലേട്ടൻ ഇങ്ങനെ കൊണ്ടുവന്നതില് സൂപ്പർ.
ബിൻചേട്ടാ, ബിൻ
ബിൻചേട്ടാ, ബിൻചേട്ടാ,
ബിൻചേട്ടാ,
ഹാപ്പിയല്ലേ?
ഹാപ്പി. ഈ പടത്തിന്റെ എഡിറ്ററാണ് ഇയാള്.
ഓക്കെ ഓക്കെ ബിൻചേട്ടാ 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 ഈ ഈ ഇമ്പാക്ട് ബിൻചേട്ടാ ബിൻചേട്ടാ ഈ ഇമ്പാക്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇത് ഹൈപ്പ് വളരെ കുറച്ചുണ്ടായിരുന്ന കാരണം?
പറഞ്ഞ അത് ഞാനാണ് പറയുന്നത്, നിങ്ങളെന്നാ നിങ്ങളെന്നാ ഇപ്പൊ കിട്ടിയില്ലേ?
ഏഹ്
ഇപ്പൊ കിട്ടിയില്ലേ? അത് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി.
ഓവർ കോൺഫിഡന്റ് ഒന്നുമല്ല. അല്ല, അങ്ങ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ സിനിമ കഴിഞ്ഞപ്പോ സിനിമയെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഇതിന്റെ മുന്നേ സംസാരിക്കാൻ പറ്റില്ല നമുക്ക്. കഥാപാത്രത്തിന്റെയും ഇതില് നമ്മളെ മറച്ചു വെച്ച കാര്യങ്ങളും ഇതൊക്കെ എങ്ങനെ പറയാനാ? അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും അറിയാൻ വേണ്ടി ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ
എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പൊ? ടെൻഷൻ ഉണ്ട് കേരളത്തെ ടെൻഷൻ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അളക്കാൻ പറ്റിയിട്ടില്ല. ഇല്ല, നമ്മൾ ഇത്രയും വലിയ ഒരാളെ വെച്ചിട്ട് മോ ലാലേട്ടനെ പോലെ ഒരാളെ വെച്ചിട്ട് ഒരു പടം ചെയ്തിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി ടെൻഷൻ ഉണ്ടാവും. കാരണം നമുക്ക് നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് കൊടുക്കണമെന്നുണ്ട്. അപ്പം അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ലാലേട്ടനെ ഏറെ കാലം
ഡെഫിനറ്റ്ലി ചെയ്യുമ്പോൾ നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ ചെയ്യുന്നത്. ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. എല്ലാവരും പടം കണ്ടോ?
കണ്ടു കണ്ടു.
സാർ വീഡിയോ കോൾ വിളിച്ചിരുന്നു രാവിലെ.
ആ.
റിലീസിന് മുമ്പ് വിളിച്ചിരുന്നു, എല്ലാം അടിപൊളിയാകുന്നു പറഞ്ഞു. ഞാൻ വീഡിയോ കോൾ
ഉം. ഓ, ഗംഭീരമായി, ഗംഭീരം.
ഇറങ്ങിക്കോട്ടെ, ഇനി നിങ്ങൾ എല്ലാവരും ചോദിക്കണം.
Okay okay.
ഇറങ്ങിക്കോട്ടെ.
തരുൺ ചേട്ടാ തരുൺ ചേട്ടാ തരുൺ ചേട്ടാ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു, എന്താ പറയാ, തരുൺ ഒരു മാജിക് തന്നെ ക്രിയേറ്റ് ചെയ്തു ലാൽ സാറിനെ വെച്ച്.
ആ ആ, ഗംഭീരം ഗംഭീരം.
Thank you bro, thank you. ഇല്ല, ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു
ആശാനെ, ഈ പടത്തിലാണോ ഇത്ര ചെറിയ പടം ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്തൂക്ക്.
Thank you. നിങ്ങൾ എല്ലാവരോടും പറയും.
We are so happy as an audience, as a Lalettan fan, as a as a sleeper cell fan. We are very happy. Thank you so much. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇതാണ് സുനിലേട്ടൻ. സുനിലേട്ടൻ്റെ ആയിരുന്നു ഇതിന്റെ കഥ.
Script sir, hats off.
Thank you, thank you, thank you. ഒത്തിരി സന്തോഷം. നിങ്ങൾ നമ്മുടെ ഫീഡ്ബാക്കിനേക്കാൾ ഉപരിയായിട്ട് കണ്ടവരുടെ ഫീഡ്ബാക്ക് എടുക്കൂ. നമുക്കിത് അറിയില്ല, കോൾസ് ഒക്കെ വരുന്നു, എന്താണ് സിറ്റുവേഷൻ അറിയില്ല.
Sir, ഇനിയൊന്നും നോക്കാനില്ല സാർ.
അപ്പം കൊലത്തൂക്ക്.
ഓക്കെ.
എന്താ? ആ,
പ്രേക്ഷകർ എല്ലാരും പറയുന്നത് പഴയ ലാലേട്ടനെ തിരിച്ചു തന്നതിന് നന്ദിയാണ്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ലാലേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതിന്റെ പഴയത് പുതിയതൊന്നുമില്ല.
അതന്നെ, എവിടെയും പോയിട്ടില്ല.
നമുക്ക് നല്ല കഥയും നല്ല കഥാപാത്രവും കിട്ടിയപ്പോൾ ലാലേട്ടൻ അങ്ങനെ വന്നതായിരിക്കും. നമുക്ക് അങ്ങനെ പഴയതൊന്നും എന്താ അങ്ങനെ പറയാൻ എനിക്കറിയില്ല. സന്തോഷമാണ്, സന്തോഷം. അയ്യോ, ഒന്ന് പറ.
അടിപൊളി തരുൺ, അടിപൊളി കേട്ടോ. Really happy for you.
ഒന്നും പറയല്ല, സന്തോഷം കൊണ്ട് ഞങ്ങളെ
അല്ല, ഈ മാർക്കറ്റിംഗ് ഈ രീതിയിലാക്കാനുള്ള കാരണം ഈ ഇമ്പാക്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഉറപ്പായിട്ടും. പിന്നെ ഇങ്ങനത്തെ കുറെ സർപ്രൈസുകൾ തരണം എന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇത് ഫാമിലി ഡ്രാമയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഫാമിലി ഡ്രാമ, ഫാമിലിയുടെ ഇമോഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ലാലേട്ടനെ വെറുതെ വിടാനുള്ള ഭാവമില്ല അല്ലേ പോലീസുകാര്?
അങ്ങനെയില്ല, ഇത് ലാലേട്ടൻ എല്ലാവരുടെ കുടുംബത്തിലെയും സ്വത്താണ്. നമുക്ക് അതിനകത്ത് അങ്ങനെ പറയാനൊന്നുമില്ല. എനിക്ക് see, മ- ഒന്ന് ഞാൻ ഇതിന്റെ ഫീഡ്ബാക്സ് ഒന്ന് അറിഞ്ഞോട്ടെ.
ആ.